Hello guys, it's me Funny gamer Filza. അപ്പോൾ ഗൈസ്, ഞാനാണ് ഗൈസ് ഡോക്ടർ സ്ട്രേഞ്ച്. അപ്പോൾ ഗൈസ്, ഇവിടെ ഒരു വീടൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ആ വീട് എനിക്ക് വാങ്ങാൻ ഭയങ്കര താല്പര്യം. അപ്പോൾ എന്തായാലും നമുക്ക് ആ വീടൊക്കെ ഒന്ന് കണ്ട് വാങ്ങണോ വേണ്ടയോ എന്നൊക്കെ ഒന്ന് തീരുമാനിച്ചൊന്ന് നോക്കണം കേട്ടോ ഗൈസ്. അപ്പോൾ എന്തായാലും ഇതാണ് ആ വീടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും ചുറ്റുവട്ടമൊക്കെ നോക്കാം. നല്ല വൃത്തിയൊക്കെ ഉണ്ട്. ആ എന്തായാലും നോക്കിയേക്കട്ടെ ഗൈസ്. വീടിന്റെ ഉള്ളും കൂടെ നോക്കിയിട്ടേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമുക്ക് കുറച്ച് നേരം ചുറ്റി കറങ്ങിയതിന് ശേഷം ബാക്കി നോക്കാട്ടോ ഗൈസ്. ആ എന്തെങ്കിലും ആവട്ടെ ഗൈസ്. ഗൈസ്, ഇപ്പം എന്തായാലും നമ്മളിത് TV കണ്ടുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇതാണ് നമ്മുടെ last day of my house. എന്താ വെച്ചാൽ നമ്മൾ കാശൊന്നുമില്ല കേട്ടോ ഗൈസ് നമ്മുടെ കയ്യിൽ ജീവിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു വീട് വിൽക്കേണ്ടി വരികയാണ് ഗൈസ്. വണ്ടി വിറ്റാലൊന്നും അധികം കാശിട്ടില്ല. ഈ വീട് വിറ്റ് നമ്മൾ പൈസ ഉണ്ടാക്കാൻ പോകും. പക്ഷേ ഫെലിക്സ് മാത്രം ഇവിടെ കാണും. ഈ വീട്ടിൽ ഒരു അവഞ്ചേഴ്സിലെ അങ്ങനത്തെ ഒരു ആൾ വന്ന് നിൽക്കാൻ പോവാണ് ഗൈസ്. ഡോക്ടർ സ്ട്രേഞ്ച് എന്നാണ് ആളെ പേര്. അപ്പോൾ ആൾക്ക് എന്താ ജോലിയൊക്കെ ചെയ്തു കൊടുക്കാൻ ഒരാൾ വേണം. അപ്പോൾ ഫെലിക്സ് നിൽക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ അല്ലേ? അപ്പോൾ ഞങ്ങൾ പോട്ടെ. ആടാ, എന്നെ കാണാൻ ഇടയ്ക്ക് വരണേ. ആ വരാം വരാം, ഞാൻ വരികയൊക്കെ ചെയ്യാം. ഷിൻചാനെ ഷിസുക്ക റെഡിയല്ലേ? പോവാം.
ആ അണ്ണാ, നമുക്ക് പോകാം. അപ്പൊ നമ്മൾ ഇനി എവിടെ താമസിക്കണ?
നമ്മളിനി താമസിക്കാൻ പോകുന്നത് നമ്മൾ വില്ലേജിലാണ് ഇനി താമസിക്കുക. നമ്മളുടെ വീടൊക്കെ വില്ലേജിലാണ്.
അണ്ണാ, പക്ഷെ നമ്മുടെ ഈ വീട്
അതൊക്കെ ഇനി അയാളുടെ വീടാ, നമ്മളുടെ വീട് പോയില്ലടാ.
ആ
ഗൈസ്, അപ്പോൾ തന്നെ ഈ വീട് നല്ല രസമുണ്ട് കാണാനായിട്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടോ. അപ്പോൾ ഗൈസ്, ഞാനെങ്ങനെയാ വെച്ചാൽ എനിക്ക് കുറേ അവഞ്ചേഴ്സിന്റെ പവേഴ്സൊക്കെ കിട്ടിയിരിക്കുകയാണ്. എനിക്ക് സ്പൈഡർമാന്റെ ഒക്കെ പവേഴ്സ് ഉണ്ട്. ആ നിങ്ങളല്ലേ ജാക്ക് ഈ വീടിന്റെ ഓണർ? ആ അതെ, ഞാൻ തന്നെയാണ് ഈ വീട് മേടിക്കാൻ വന്ന ഡോക്ടർ സ്ട്രേഞ്ച് അല്ലേ? ഓ ഞാൻ തന്നെ, മനസ്സിലായില്ലേ? ആ മനസ്സിലായി. ഓ അപ്പോൾ എന്താ വില വീടിന്റെ? ആ വീടിന്റെ വില വരുന്നതാണെങ്കിൽ 25 കോടിയാണ്. ഓ 25 കോടിയാ? തനിക്കൊരു 30 കോടി എന്തായാലും തരാം. 30 കോടി തരുമോ? ആ തരാം, ഈ വീട് എനിക്ക് എന്തായാലും വേണം. ആ എങ്കിൽ ശരി. ദാ GPay ചെയ്തിട്ടുണ്ട്, വന്നോ? ആ വന്നു. ഈ വീട്ടിൽ എനിക്കുള്ള ജോലിയൊക്കെ ചെയ്തു തരാൻ പറഞ്ഞതാരാ? ദാ ഈ ഓറഞ്ച് ഡ്രസ്സ് ഇട്ടവനാ. ആ അവൻ മാത്രം അവിടെ നിന്നിട്ട് ബാക്കിയുള്ളവർ പോയിക്കോളി. ആ ശരി.
അണ്ണാ, എന്തിനാ അണ്ണാ നമ്മൾ ഈ വീട് വിട്ട് പോകുന്നത്?
ആ എന്തായാലും നമുക്ക് വിട്ട് പോയേ പറ്റുള്ളൂ. നമുക്കെന്തായാലും നമുക്ക് വില്ലേജിലൊരു ചെറിയ വീടെടുത്ത് താമസിക്കാം. അത്ര വിലയൊന്നും വരത്തില്ല ഷിൻചാനെ.
പക്ഷെ അണ്ണാ, ഈ വീടിന്റെ അത്ര ഒരു ഇത് കിട്ടൂല അണ്ണാ. അണ്ണനെന്താ ബൈക്ക് എടുക്കാത്തെ?
ബൈക്ക് ഫെലിക്സിനാടാ.
എന്തായാലും അണ്ണാ പോകണ്ട അണ്ണാ, ഭയങ്കര സങ്കടമാവുന്നു. നമ്മുടെ വീടല്ലേ ഇത്, എന്തിനാ നമ്മൾ അയാൾക്ക് നമ്മുടെ വീട് കൊടുത്തേ?
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്കിനി വില്ലേജിൽ പോയിട്ട് അടിപൊളി വീടൊക്കെ എടുക്കാം. വില്ലേജ് അടിപൊളി പൊളിയാടാ.
അവിടുത്തെ സ്കൂളൊന്നും രസം ഉണ്ടാവില്ല അണ്ണാ.
അവിടുത്തെ സ്കൂൾ ഇവിടുത്തെ സ്കൂളൊക്കെ ഒരേപോലെ.
ഡോറേമോനൊന്നും ഉണ്ടാവില്ല അണ്ണാ, അതുകൊണ്ടാ.
എന്തേലും ആവട്ടെ, വാ നമുക്ക് പോകാം. ഇനിയിപ്പോൾ ഡോറേമോനെ ഒന്ന് നോക്കി നിന്നിട്ട് ഒരു കാര്യമില്ല. ഡോറേമോനൊക്കെ എന്താ ഇനി പിന്നെ എപ്പോഴേലും കാണാം. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വരാം.
പക്ഷെ അണ്ണാ.
മിണ്ടാതിരിക്ക് ഷിൻചാനെ, നമുക്ക് പോകാം.
ആ ശരി അണ്ണാ.
ഓ, എന്ത് രസമാണ് ഗൈസ് ഈ ടിവിയിലിരുന്ന് കാണാനായിട്ട്. ഈ വീഡിയോ അടിപൊളി കേട്ടോ ഗൈസ്. അപ്പോൾ ഈ യൂട്യൂബറുടെ പേരറിയെങ്കിൽ എല്ലാവരും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാം. അപ്പോൾ എന്തായാലും നമ്മളിത് എന്തായാലും ഇവിടെ വന്നിരിക്കുകയാണ്. ഇവൻ നമ്മുടെ ജോലിക്കാരനല്ല. ഡോ, ഒരു ഗ്ലാസ് ചായ.
ആ, ഞാനിപ്പം തന്നെ കൊണ്ടുവന്ന് തരാം. എനിക്ക് പക്ഷേ ഒരു ചെറിയ പനി പോലെയൊക്കെ ഉണ്ട്.
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, വേഗം പോയി ചായ എടുത്തേ.
ആ ശരി, ഞാൻ ചായ ഉണ്ടാക്കാൻ വെക്കാം.
ആ, അങ്ങനെ വഴിക്ക് വാ. അല്ല പിന്നെ ഇവനെയൊക്കെ പണിയെടുപ്പിക്കാനേ എനിക്ക് നന്നായിട്ടറിയാം. നമുക്കേതായാലും ഇവിടെ ടിവിയും കണ്ടുകൊണ്ടിരിക്കാം. ഓ, എന്ത് കോമഡിയാണ് എൻ്റെ അമ്മോ ഇത് കാണാനായിട്ട്. കുറേ നേരമായി ചായ ചോദിച്ചിട്ട് ഇവൻ അവിടെ എന്ത് ചെയ്യുക? എടാ എടോ, അഹങ്കരിക്കുന്നോ ഇവനെ? ഞാനിന്ന് ചായ പോലും വെച്ചിട്ടില്ല. ഡാ, എഴുന്നേക്കടാ അവിടുന്ന്.
അയ്യോ, എനിക്ക് നല്ല പനിയാണ് ചേട്ടാ, എനിക്ക് ഭയങ്കര പനിയുണ്ട്, എനിക്ക് ഒന്നും ചെയ്യാൻ വയ്യ.
പിന്നെ നിന്നെ എന്തിനാ ഇവിടെ നിർത്തിയിരിക്കുന്നത്? നിനക്ക് കാശ് തരും, മര്യാദയ്ക്ക് ചായ ഉണ്ടാക്കിക്കോ.
ആ ശരി ചേട്ടാ, ഞാൻ ചായ ഉണ്ടാക്കിക്കോളാം.
അല്ല പിന്നെ ഇനി ചായ ഒന്നും ഉണ്ടാക്കാൻ മറക്കാതിരിക്കുക. ഇത് പിടിച്ചോ.
അയ്യോ, എൻ്റെ മോന്തക്കുറ്റി അടിച്ച് പൊട്ടിച്ചേ.
അല്ല പിന്നെ പണി ചെയ്യണ്ട, അവനവിടെ പനിയാന്ന് പറഞ്ഞ കള്ളപ്പനി, നിന്നെ എനിക്കറിയാലോടാ. അല്ല പിന്നെ നമുക്കിനി മേലെ പോയിരിക്കാം ഗൈസ്. അവനെ കള്ളപ്പനി അഭിനയിച്ച് എൻ്റെ അടുത്ത് ആളാവാന്ന് വിചാരിച്ച് ഒത്തില്ല. നല്ല രസമുണ്ട് കാണാനായിട്ട്.
ഗൈസ്, അയാൾ ഒരു കാര്യമില്ലാതെ എന്നെ അടിച്ചു. എനിക്ക് സത്യം പറഞ്ഞാൽ പനിയും ജലദോഷമൊക്കെയാണ് ഗൈസ്. അത് ജാക്കിനെ നന്നായിട്ട് അറിയുന്നതാണ്. പക്ഷെ എന്തിനാണ് ജാക്ക് എന്നെ ഇവിടെ ഇട്ട് പോയതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ടോമിനോട് പറഞ്ഞിട്ട് ഇവിടെ നിന്ന് പോകാൻ പോവാ. ടോമി, ഞാൻ പോവാൻ പോവാ. ബൗ ബൗ, നീ അങ്ങനെയൊന്നും ചെയ്യണ്ട, അയാൾ എന്തായാലും നിന്നെ വന്ന് കൊല്ലും. ഇല്ലടാ, എനിക്കിനി വയ്യ. ഏയ് ബൗ ബൗ, നീ പോകണ്ട. എടാ പ്ലീസ് എടാ, എനിക്ക് ആരും ഉണ്ടാവില്ല. അയാളെന്തായാലും നിന്നെ ഒന്നും ചെയ്യില്ല ടോമി, ഞാൻ പോവാണ്. ശരിയെങ്കിൽ സൂക്ഷിച്ച് പോയിട്ട് വാ ബൗ ബൗ. ആ എങ്കിൽ ശരി, ഞാൻ സൂക്ഷിച്ച് പോയിക്കോളാം. ജാക്കിനെയും കൂട്ടി ഞാൻ ഇയാൾക്കുള്ളത് കൊടുക്കും. ഇയാൾ ഭയങ്കര ഓവറാണ്. നമ്മുടെ വീടാണ് ഗൈസ് ഇത്. ഒരു വിധിയും ഗതിയും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഈ വീട് കൊടുത്തത്. എൻ്റെ ബൈക്ക് ഇരിപ്പുണ്ട്, നമുക്ക് വേഗം പോവാം.
ഡോ, ചായ ആയില്ലേ? ചായ തൻ്റെ എന്നെ കൊണ്ട് പറയിക്കണ്ട. അവനെ അവിടെ ചായ ഒറ്റയ്ക്ക് ഉണ്ടാക്കി കുടിക്കട്ടെ.
ജാക്കേ, ഞാനെന്തായാലും ജാക്കിൻ്റെ അടുത്തോട്ട് പോയിട്ട് എല്ലാ കാര്യങ്ങളും പറയാൻ പോവാ. ഇന്നല്ലേ അവൻ്റെ കാര്യത്തിൽ ഞാൻ തീരുമാനമാക്കും. ജാക്കേ. ഗൈസ്, എനിക്കാണെങ്കിൽ ഭയങ്കര പനിയാണ് ഗൈസ്. അപ്പം എന്തായാലും നമ്മളിത് വില്ലേജിൽ വന്നിരിക്കുകയാണ്. ഇവിടെ ഏത് വീട്ടിലാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, കാരണം ജാക്ക് ഫോട്ടോ ഒക്കെ അയച്ചു തന്നിരുന്നു. ആ ഗൈസ്, ഇത് ഇവിടെ ആയിട്ടാണ്. ആ അതെ, ഈ വീട്ടിൽ തന്നെ ഗൈസ്. ഇന്ന് ഞാൻ ജാക്കിനോടെല്ലാം പറയും. ജാക്കേ ജാക്കേ ഇറങ്ങി വാ, ജാക്കേ ജാക്കേ. നീ ഇത്ര പെട്ടെന്ന് വന്നോ? എന്താടാ പറ്റിയത്? എന്താ നീ ഞങ്ങളെ കാണാൻ വേണ്ടി വന്നല്ലേ? അല്ല ജാക്കേ, എടാ അയാൾ ഭയങ്കര പണിയെടുപ്പിക്കുകയാടാ. പണിയെടുപ്പിക്കുക? പിന്നെ നിന്നെ അവിടെ എന്തിനാ നിർത്തിയത്? അങ്ങനെയല്ലടാ. എടാ ജാക്കേ, നിനക്കറിയില്ല എനിക്ക് നല്ല പനിയും ജലദോഷമാന്ന്. ആ ഞാനത് അയാളോട് പറഞ്ഞതാണല്ലോ. അയാൾ ചായ ഞാൻ ഉണ്ടാക്കി കൊടുത്തില്ല എന്നപ്പോൾ പറഞ്ഞിട്ട് എന്നെ മുഖം നോക്കി അടിച്ചടാ. മുഖം നോക്കി അടിക്ക്? അതേടാ, നീ എന്താ ഒന്നും ശ്രദ്ധിക്കാത്ത? നീ അയാളോട് പറഞ്ഞില്ലേ, എന്നിട്ടും അയാൾ എന്നെ അടിച്ചു. എടാ എനിക്ക് തീരെ വയ്യടാ, ഞാൻ എങ്ങനെ അയാൾക്ക് ചായ ഉണ്ടാക്കി കൊടുക്കാനാ? എനിക്ക് വയ്യ അവിടെ നിൽക്കാൻ. പ്ലീസ് എടാ ഒന്ന് സഹായിക്കടാ. അയാൾ അത്രക്കായോ? അത്രയും എന്താ കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ അയാളെ കാര്യത്തിൽ തീരുമാനമാക്കിയിട്ട് തന്നെ കാര്യം. ഞാൻ അത്ര അയാളോട് പറഞ്ഞതാണ്. നിങ്ങൾ വീട്ടിൽ കയറി പോയിക്കോ. ആ ജാക്കെ, ഞങ്ങൾ കയറിപ്പോ. വാ ഷിൻചാനെ ഷിസുക്ക. ഗൈസ്, അയാൾ എന്തൊക്കെയാണ് ഗൈസ് കാണിച്ചു വിട്ടിരിക്കുന്നത്? അയാളോട് ഞാൻ അത്രയും പറഞ്ഞതാണ്, ഫെലിക്സിന് പനിയാണ്, ജലദോഷമാണ്, അധികം പണിയൊന്നും എടുപ്പിക്കേണ്ട എടുപ്പിക്കേണ്ടെന്ന്. എന്നിട്ട് അയാൾ അധികം പണി എടുപ്പിക്കുന്നു. അടിച്ചില്ല മുഖത്ത്. അയാളെ ഞാൻ ഒന്ന് ശരിയാക്കി കൊടുക്കണ്ട്. എനിക്ക് ഞാൻ എൻ്റെ കമ്പനിയിലുള്ള ആളെ വിളിക്കാൻ പോവാണ് ഗൈസ്. നമ്മളെ സ്പൈഡർമാൻ്റെ അടുത്തോട്ടാണ് പോകാൻ പോകുന്നത്. ഇന്നാ ഡോക്ടർ സ്ട്രേഞ്ചിൻ്റെ കാര്യത്തിൽ തീരുമാനമാക്കും. മുഖത്തടിക്കല്ലേ, അവനെ ഞാൻ ഒന്ന് ശരിയാക്കി കൊടുക്കണ്ടേ. അത്രയും പറഞ്ഞിട്ട് അവൻ കേട്ടില്ല. ഇനി അവനെ അങ്ങ് അനുഭവിച്ചോട്ടെ. എന്തായാലും ഞാൻ സ്പൈഡർമാനെ വിളിക്കാൻ പോവാ. അതെന്തായാലും ഞാൻ തീരുമാനിച്ച കാര്യമാണ്. എന്തായാലും എവിടെ എൻ്റെ ഫോണ്? വിളിക്കട്ടെ ഗൈസ് ഞാൻ. ഹലോ സ്പൈഡർമാനെ. ആ എന്താ പറ്റിയത്? എടാ സ്പൈഡർമാൻ, ഒരു കാര്യം പറയട്ടെ, ഞങ്ങൾ ഒരു ഗതിയില്ലാത്തതുകൊണ്ട് ഞങ്ങൾ വീട് വിറ്റ്. അയ്യോ അതെന്തിനായിരുന്നു? ആ അതൊക്കെ ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ അപ്പോൾ ഫെലിക്സിനെ അവിടെ പണിക്ക് നിർത്തി അയാൾക്ക് വേണ്ടിയിട്ട്. ആളാരാണ്? Doctor Strange. അപ്പോൾ എന്തായാലും അയാളാണെങ്കിലേ നമ്മുടെ ഫെലിക്സിന് തീരെ വയ്യായിരുന്നു, പനിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഫെലിക്സ് ചായ ഇട്ട് തന്നില്ല പറഞ്ഞിട്ട് ഫെലിക്സിനെ മോന്ത നോക്കി ഒരൊറ്റ അടി അടിച്ച് മുഖത്തൊരു വലിയ കയ്യിൻ്റെ പാടുണ്ട്. അയാൾ അത്രക്കായോ? അയാൾക്കുള്ളത് എങ്കിൽ ഞാൻ കൊടുത്തോളാം. ആ ശരി, അത് പറയാനാണ് ഞാൻ വിളിച്ചത്. അയാൾക്ക് എന്തായാലും വലുത് തന്നെ കൊടുക്കണം. ആ ഫെലിക്സ് ആണെങ്കിൽ ഭയങ്കര കരഞ്ഞോണ്ടാ വന്ന്. അവനെ കരയുന്ന ആളൊന്നല്ല, നല്ല ധൈര്യമുള്ള ആളാണ്. ആ നീ അവിടെ നിൽക്ക്, ഞാൻ വേഗം വരാം. ആ എങ്കിൽ ശരിടാ. സോ നമ്മളെന്താ ഇത് നമ്മുടെ സ്പൈഡർമാനോട് പറഞ്ഞിട്ടുണ്ട്. ഇനി എല്ലാം ശരിയാവും ഗൈസ്, അയാൾക്കുള്ള പണി കൊടുക്കാം. ഗൈസ്, ജാക്കിന് എപ്പോഴും പ്രശ്നങ്ങളാണ് ഗൈസ്. ഇന്ന് ഫെലിക്സിനാണ് പ്രശ്നം വന്നത്. ആരാ ഫെലിക്സിനെ തൊട്ട് കയ്യും മുഖത്ത് വലിയൊരു കയ്യിൻ്റെ പാടൊക്കെ ഉണ്ടെന്ന് പറയുന്നത് കേട്ടായിരുന്നു. എടാ ഫെലിക്സേ എന്താ പറ്റി? അത് പിന്നെ അയാൾ എന്നെ മുഖത്തടിച്ച് കണ്ടില്ലേ, വലിയൊരു പാടുണ്ട്, നിങ്ങൾ കണ്ടോ? എൻ്റെ അമ്മോ, ഇത് എത്ര വലിയ കയ്യാണ്. അയാൾ തന്നെയാണോ? അതെ, ഡോക്ടർ സ്ട്രേഞ്ച് എന്നല്ലേ അയാളുടെ പേര്. അയാൾ തന്നെ ഞങ്ങളുടെ വീട് മേടിച്ചതും പോലെ എന്നെ അടിച്ചു. നിങ്ങളെവിടെ നിൽക്ക്, അയാൾക്കുള്ളത് ഞാൻ കൊടുത്തിട്ട് വരാം. ഓക്കെ അല്ലേ? ആ ഓക്കെയാണ്. എങ്കിൽ ശരി, നിങ്ങളെവിടെ തന്നെ നിന്നോ. ഗൈസ്, അപ്പം എന്തായാലും നമുക്കിനി ഒരു കാര്യം ചെയ്യട്ടോ, ആ ഡോക്ടർ സ്ട്രേഞ്ചിൻ്റെ കാര്യത്തിൽ തീരുമാനമാക്കിയിട്ട് പോവാം. അല്ല, തീരുമാനമാക്കിയിട്ട് വരാം. അപ്പോൾ എന്തായാലും നമ്മളെന്തായാലും ആ ഡോക്ടർ സ്ട്രേഞ്ചിൻ്റെ കാര്യത്തിൽ തീരുമാനമാക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. ഇന്ന് അവൻ്റെ കാര്യത്തിൽ ഞാൻ തീരുമാനമാക്കും, ഉറപ്പാണത്. ഗൈസ്, അപ്പം എന്തായാലും നമ്മളിത് ജാക്കിൻ്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്. ഇനി എന്തായാലും ആ ഡോക്ടർ സ്ട്രേഞ്ച് എവിടെ നിന്ന് നമുക്ക് നോക്കിയേക്കാം. ആ ദേ അവിടെ നിന്ന് അവൻ TV ആണ്. ഹേ ഡോക്ടർ സ്ട്രേഞ്ച്. ഓ
സ്പൈഡർമാനെ, നീ എന്തിനാ ഇങ്ങോട്ട് പോന്നേ?
ആ, ഞാൻ എന്തിനാ വന്നതെന്ന് നിനക്ക് അറിയില്ലല്ലേ?
ഇല്ല, അറിയില്ല. എന്തിനാ പോന്നേ?
ഡാ, നീ ഇവിടത്തെ കൊച്ചിന്റെ മുഖത്തടിച്ചില്ലേ?
ഓ, അത് പറയാൻ വേണ്ടിയാണോ നീ ഇങ്ങോട്ട് വന്നേ? എടാ, ആ ചെറുക്കൻ എനിക്ക് ചായ ഇട്ട് തന്നില്ല.
എടാ, നിന്റെ അടുത്ത് അവൻ പറഞ്ഞല്ലേ എന്താണ് അവന് വയ്യ വയ്യാന്ന്, എന്നിട്ട് നീ മുഖത്തടിക്കല്ലേ?
ഓഹോ, അത് ചോദിക്കാൻ നീ ആരടാ? നിനക്കെന്താ ഇപ്പൊ കേട്? നന്നായി പോകുന്ന ഫ്രണ്ട്ഷിപ്പ് നീ കൊളാക്കാൻ നോക്കണ.
മര്യാദക്ക് പറ.
എന്നാ പിടിച്ചോ. അല്ല പിന്നെ നിനക്ക് ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞാലടാ. നിനക്കെന്താ അവനടിക്കുന്നതിന്? നിന്റെ ആരും അല്ലല്ലോ.
അയ്യോ എന്റെ അമ്മയെ, മൂക്കും കുത്തി വീണോ. അയ്യോ എന്നെ ചവിട്ടിയേ.
അല്ല പിന്നെ
നീ എന്താ വിചാരിച്ചു ഞാൻ പൊട്ടനാന്നാ? എന്നാ പിടിച്ചോ ഒരു ഡോക്ടർ സ്ട്രേഞ്ച് അവന്റെ അമ്മൂമ്മയുടെ ചാവട അങ്ങോട്ട്. അല്ല പിന്നെ ചാവ് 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 ചാ ചത്തു പോടാ നീ. അല്ല പിന്നെ നമ്മൾ RPG എടുത്ത് അവനെ അങ്ങ് പൊട്ടിച്ച് കളഞ്ഞു ഗൈസ്. അവൻ ചത്ത് ഗൈസ്. ഇനി എന്തായാലും നമുക്ക് ജാക്കിനെ വിളിക്കാം ഗൈസ്. അവൻ വലിയ ഓവറാക്കിയത്. നമുക്ക് ഇവന്റെ ശവം എടുത്തിട്ട് വലിച്ചെറിയട്ടെ ഗൈസ്. അപ്പോൾ എന്തായാലും അവന്റെ ശവമൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞ പിന്നെ നമ്മുടെ ജാക്കിന്റെ TV പൊട്ടിയ നമുക്ക് വേറെ TV ഒക്കെ മേടിച്ച് കൊടുക്കാം ഗൈസ്. എന്തായാലും ജാക്കിനെ വിളിച്ച് കാര്യങ്ങൾ പറയട്ടെ. ആ ഹലോ ജാക്കേ. ആ എന്താണ്, എല്ലാം ശരിയായിട്ടുണ്ട് കേട്ടോ. നീ ഇങ്ങോട്ട് തന്നെ വന്നോ, ഇനി ഇത് നിന്റെ വീട് തന്നെയാണ്. സത്യം? സത്യം. നീ ഇനി ഇവിടെ താമസിച്ചാൽ മതി, അവിടെ നിന്ന് താമസിച്ച് കഷ്ടപ്പെടണ്ട. ഓ thank you Spiderman. ആ ശരി. ആ എന്തായാലും ജാക്കിന്റെ കാര്യങ്ങളൊക്കെ സെറ്റാക്കി കൊടുത്തു. ഇനി എന്തായാലും ജാക്കിനും ഫെലിക്സിനും പേടിക്കേണ്ട ആവശ്യമില്ല. ഫെലിക്സിനുള്ള മരുന്നൊക്കെ നമ്മളെന്തായാലും മേടിച്ചിട്ട് അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ആ ഡോക്ടർ സ്ട്രേഞ്ച് ഫെലിക്സിന്റെ മോന്ത അടിച്ച് പൊട്ടിച്ചില്ലേ, അതന്നെ. നമുക്ക് പോവാ ഗൈസ്. അപ്പം തന്നെ നമ്മുടെ വീടൊക്കെ നമുക്ക് തിരിച്ചിട്ടിരിക്കുകയാണ്. ഓ ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല നമുക്ക് നമ്മുടെ വീട് കിട്ടുമെന്ന്. എന്തായാലും നമുക്ക് നമ്മുടെ വീട് കിട്ടിയടാ. എന്തായാലും ആ ഡോക്ടർ സ്ട്രേഞ്ച് ഇറങ്ങി പോയെന്നാ തോന്നുന്നത്. ആ അവൻ എന്തായാലും ഇറങ്ങി പോയിട്ടുണ്ടാവും. ഓ എന്തായാലും സ്പൈഡർമാൻ അടുത്ത് ഒരു 1000 നന്ദി പറയണം. ആ സത്യാടാ. ഷിസുക്ക ഷിൻചാനെ വാടാ, നമുക്കെല്ലാവർക്കും പോവാ. വാ ഫെലിക്സ്. ആ ഡോക്ടർ സ്ട്രേഞ്ച് എങ്ങാനും ഇവിടെ ഉണ്ടോന്ന് നോക്കിയേ. നീ പേടിക്കണ്ട, ഇനി എനിക്കാരെയും പേടിയില്ല. പിന്നെ അവനിങ്ങ് വരട്ടെ നിന്നെ തൊടാനായിട്ട്, എനിക്ക് പേടിയായതുകൊണ്ടാ. സോ ഗൈസ്, അങ്ങനെ നമ്മളിത് ആ കാശൊക്കെ കൊണ്ട് നമ്മൾ അടിപൊളി ഗോൾഡൻ കാശൊക്കെ മേടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഏത് കാശെന്ന് വെച്ചാൽ നമുക്ക് ഡോക്ടർ സ്ട്രേഞ്ച് തന്ന കാശില്ലേ ഗൈസ്, നമുക്ക് ഈ ഒരു വീടിന് വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു കാശ് വെച്ച് നമ്മൾ അടിപൊളി വണ്ടികളൊക്കെ മേടിച്ചു. രണ്ടെണ്ണം മേടിച്ചിട്ട് ഗൈസ്. അപ്പോൾ ഗോൾഡൻ വണ്ടികളുണ്ട്, അത്യാവശ്യം കാശൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. ഇതാണ് ഗോൾഡൻ പോർഷെ ഗൈസ്. ഇത് അടിപൊളിയാണ് ഗൈസ്. ഇതിൽ നിന്ന് വരുന്ന സ്മോക്കിന്റെ കളർ കാണുമ്പോൾ എനിക്കാണെങ്കിൽ ഒരു മാതിരി അടിപൊളി ഒരു ഫീലിങ്സ് ഒക്കെ വരികയാണ് ഗൈസ്. കാര്യം എന്താ വെച്ചാൽ നമ്മുടെ വണ്ടിയുടെ ഈ ഒരു സ്മോക്ക് വരെ ഗോൾഡൻ സ്മോക്കാണ് ഗൈസ്. അതാണ് ഇതിലത്തെ ഒരു ഹൈലൈറ്റ്. ആ പൊന്നെ അടിപൊളിയാണ് ഗൈസ് ഇത് കാണാനായിട്ട്. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് നമുക്ക് ഒരു ഫോർച്യൂണറാണുള്ളത്. ഒന്നിൽ കൂടുതൽ ആൾക്കാർക്ക് ഫോർച്യൂണറിൽ ഇരിക്കട്ടെ ഗൈസ്. നമ്മുടെ ഈ ഒരു പോർഷയിലാണെങ്കിൽ ഗൈസ് നേരെ രണ്ട് പേര് തന്നെ കൊള്ളുമെന്ന് സംശയം. കാരണം ഷിൻചാനാണെങ്കിൽ അത്യാവശ്യം സൈസൊക്കെ ഉണ്ടായി. അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് നമ്മുടെ വണ്ടിയൊക്കെ ഇങ്ങനെയൊക്കെ എടുത്തുകൊണ്ട് പോവുക ഗൈസ്. ഓയ് എന്റെ അമ്മയെ കൺട്രോൾ, ഓ വെള്ളത്തിൽ വീണ് ഗൈസ്. നമുക്ക് വണ്ടി എടുത്തുകൊണ്ട് പുറത്ത് ഇടാം. ഓഫ് ഇത് എന്താ പൊന്താത്ത, നമുക്കെടുത്ത് അങ്ങ് പുറത്തിടാം. സോ എന്തായാലും നമ്മൾ വണ്ടിയൊക്കെ എടുത്ത് പുറത്തിട്ട് ഗൈസ്. എന്തായാലും നമുക്കിനി ഒരു കാര്യം ചെയ്യാം, നമുക്ക് നമ്മുടെ വണ്ടി എടുത്തുകൊണ്ട് അവിടെ തന്നെ കൊണ്ടുവെക്കാം ഗൈസ്. അയ്യോ, ഇപ്പോൾ വെള്ളത്തിൽ വീണനെ. എന്തായാലും ആവട്ടെ. വണ്ടി വെള്ളത്തിൽ വീണത് കൊണ്ടാണോ എന്നൊന്നും അറിയില്ല, നന്നായിട്ട് സ്ലിപ്പാവുന്നുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി ഒരു കാര്യം ചെയ്യാം, നമുക്ക് നമ്മുടെ വണ്ടി ഇവിടെ വെച്ചേക്കാം ഗൈസ്. ഇനി ഷിൻചാനും ഷിസുക്കിയും വന്നിട്ട് നമുക്ക് അവരെയും കൂട്ടിയിട്ട് എങ്ങോട്ടേലൊക്കെ പോട്ടെ. ആ കുളിച്ച് റെഡി ആവട്ടെ ഞാൻ പോയിട്ട്. ഗൈസ്, ഈ വീഡിയോ ഭയങ്കര കോമഡിയാണ്.
അണ്ണാ, നമുക്ക് എങ്ങോട്ടേലും പോയാലോ?
ആ, ഇത് ഞാൻ അങ്ങ് പറയാതിരിക്കായിരുന്നു. വാ പോവാ.
ഹായ്, അണ്ണൻ ആദ്യമായിട്ടാണ് അങ്ങോട്ട് പറഞ്ഞിട്ട് അനുസരിക്കുന്നത്, അല്ലെങ്കിൽ അണ്ണൻ ഇങ്ങോട്ട് വരാറാ പതിവ്.
ഓ എൻ്റെ പൊന്നെ, എനിക്ക് തോന്നിയതായിരുന്നു ഓൾറെഡി. എടാ ഫെലിക്സേ,
ഇതെന്താ വിളിച്ചിട്ട് കേക്കാത്ത ചേട്ടാ?
ആ അതെന്താന്നൊന്നും അറിയില്ല. എടാ ഫെലിക്സേ, ചേട്ടാ ഇവരെന്ത് വിളിയൊന്നും കേൾക്കാത്ത? എടാ ഫെലിക്സേ, ഇതെന്തിത്? എടാ മോനുട്ടാ, എന്താണ്? ആ മോനുട്ടാന്ന് വിളിച്ചത് ഇപ്പൊ കേട്ട് കേട്ടാ. എടാ എവിടെ പോയി കിടക്കാം? ഞാൻ ദേ ഇവിടെ തന്നെ ഉണ്ട്, ഇങ്ങോട്ട് വാ. എന്താ നീ ഇവിടെ നിൽക്കുന്നത്? നമുക്ക് എങ്ങോട്ടേലൊക്കെ പോയാലോ? എങ്ങോട്ട് പോകാനാടാ? എങ്ങോട്ട് പോകാനാന്ന് വെച്ചാലേ നമുക്ക് എങ്ങോട്ടെങ്കിലും പോകാം. അതേത് എങ്ങോട്ട്? എടാ ഒന്ന് മിണ്ടാതിരിക്കടാ, എങ്ങോട്ടെങ്കിലും എന്ന് പറഞ്ഞാൽ എങ്ങോട്ടെന്ന് ചോദിക്കുന്നോ? എടാ നീ സ്ഥലം തീരുമാനിക്കുക, എന്നാലേ ഞാൻ വരത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ നീ വരണ്ട. ഐ അങ്ങനെ പറഞ്ഞൂടാ. അപ്പം ഞാൻ തന്നെ വന്ന് വാടാ അവിടെ നിന്ന് വേണമെങ്കിൽ. ഇതാ വരുന്നേ, ഒരു മിനിറ്റ് ഞാൻ ഇപ്പം വരാം. ആ മര്യാദയ്ക്കും കൊന്നു മോന്തടിച്ചാൽ മിനിങ്ങാൻ നിൽക്കാവൻ. ഈ സമയമല്ലേ ഒരിക്കലും പാഴാക്കരുത്. കുറേ നേരമുണ്ട് നമുക്ക്, കുറേ നേരം ബീച്ചിൽ പോയിരിക്കാം. സൺസെറ്റ് കാണാം നമുക്ക് പോയിട്ട്. സൺസെറ്റ് കണ്ടിട്ട് എന്തിനാ, ഇപ്പം തന്നെ 6:30, ഇനി സൺസെറ്റൊക്കെ കഴിയാനായിണ്ടാവും. അത് കുഴപ്പമില്ല, സൺസെറ്റായി 3 വരുന്ന സമയത്ത് നമുക്ക് കാണാം. 3 വന്നിട്ട് എന്തിനാ തേങ്ങ. ഗൈസ്, അപ്പം എന്തായാലും നമ്മുടെ കയ്യിൽ എന്തായാലും നമ്മുടെ ഈ ഒരു വണ്ടിയുണ്ട്. അപ്പം ഇതിലാണ് എല്ലാവരും കൊള്ളുക. ഷിൻചാനെ നിന്നെ കൊള്ളുക എന്തായാലും, നീ വന്ന് കയറിക്ക.
എന്നെ ബോഡി ഷെയ്മിങ് ചെയ്തല്ലേ അണ്ണ?
പിന്നെ ഞാൻ വേറെ എന്ത് പറയണേ, ഞാൻ നിന്നെ ബോഡി ഷെയ്മിങ് ചെയ്തതൊന്നല്ല, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് കളിയാക്കിയതല്ലേ, വെറുതെ വെറുതെ പറഞ്ഞതാണ്. ഇനി ആദ്യമേ പിടിച്ച് തൂങ്ങണ്ട.
ഞാനേ അത് തന്നെ പറയും, അണ്ണൻ എന്നെ ബോഡി ഷെയ്മിങ് ചെയ്തല്ലേ. അണ്ണനെ എനിക്കറിയാം അണ്ണനെ എന്നെ തീരെ ഇഷ്ടമല്ല എന്നൊക്കെ. അണ്ണനിപ്പോൾ ഷിസുക്കനെ കിട്ടിയപ്പോൾ നമ്മളെയൊന്നും വേണ്ട, നമ്മളെയൊന്നും ആർക്കും വേണ്ടല്ലോ. സങ്കടമൊന്നുമില്ല, എന്നാലും ചെറിയ വിഷമം.
സങ്കടവും വിഷമവും ഒന്നാണ് മക്കളെ. അപ്പം അതറിയാത്ത എൻ്റെ പൊട്ടൻ മോനെ, നീ മലയാളം പഠിക്കാൻ എന്തിനാടാ സ്കൂളിൽ പോണേ?
ഞാൻ സ്കൂളിൽ പോണത് പഠിക്കാനല്ല, അല്ല തിന്നാനല്ല.
തിന്നാല്ലേ? പിന്നെ
ഞാൻ പിന്നെ
എനിക്കറിയാം മക്കളെ, അവിടുത്തെ സ്കൂളിൽ പോയ ഫസ്റ്റ് ഡേ ഞാൻ കേട്ടതാ ചെമ്പ് കാലിയാക്കി എന്നുള്ള വാർത്ത.
അണ്ണ എന്തൊക്കെയാണ് പറയുന്നത്?
ആ മക്കൾ പിന്നെ ചെയ്താലാണ് ഞാൻ എന്തിനു പറയണം ഗൈസ്. അപ്പോൾ അതായത് നമ്മളിത് ഷോറൂമിൽ വന്നിരിക്കുക, ഒരു അടിപൊളി വണ്ടി എടുത്താലാ.
അണ്ണ ഞാൻ പറഞ്ഞൊരു അടിപൊളി വണ്ടി.
നീ വണ്ടി സെലക്ട് ചെയ്യണ്ട, നീ വല്ല കൂറ വണ്ടി എടുക്കുക.
കൂറ വണ്ടിയൊന്നുമല്ല, അടിപൊളി വണ്ടിയാ.
ആരുടെയും കയ്യിലില്ലാത്ത വണ്ടി എടുക്കണം നോക്കുമ്പോൾ.
എങ്കിൽ ഞാൻ പറഞ്ഞ ലംബോർഗിനി.
അടിച്ച് നിന്റെ ഇതിൽ കൂടെ അല്ലേ ലംബോർഗിനി കുറേ ആൾക്കാരുടെ കയ്യിലുണ്ടോ അവൻ്റെ. ഇതാണ് ഞാൻ നിന്നോട് പറഞ്ഞത്. അല്ലേ വേണ്ട, നമുക്ക് വണ്ടി എടുക്കണ്ട.
അണ്ണ എന്താ അണ്ണ വണ്ടി എടുക്കാൻ പറഞ്ഞിട്ട് ആ ഒരുമാതിരി ഭ്രാന്ത് പിടിപ്പിക്കാൻ നിൽക്കുന്നേ.
ആ വന്നേ വന്നേ, എനിക്കിപ്പോൾ വണ്ടി എടുക്കാൻ ഒരു മൂഡില്ല.
അണ്ണൻ്റെ മൂട് എന്നെ കൂടെ പറയിക്കണ്ട, തേങ്ങയുടെ മൂട്.
ഇങ്ങോട്ട് വരുന്നുണ്ടോ നീ? വരുന്നുണ്ടേ വന്ന് കയറി രണ്ടെണ്ണം കൂടെ. ഞാനിവിടെ ഉണ്ട്. നമ്മളൊന്നും ചെയ്തിട്ടില്ല. ആ വേഗം വന്ന് കയറിക്കേ, ഞാൻ വണ്ടി എടുത്തോണ്ട് പോവാ.
നിക്ക് നിക്ക്, ഞാനുണ്ട് ഞാനുണ്ട്.
എന്നാ വന്ന് കയറിക്കൂടെ ഗൈസ്? അപ്പോൾ എന്തായാലും നമ്മളിത് എന്തായാലും നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ ജസ്റ്റ് വന്നിരിക്കുകയാണ് കേട്ടോ.
അണ്ണാ നമ്മളെന്ത് ചെയ്യാൻ പോന്നേ?
നമ്മൾ ട്രെയിനിൽ കയറിയിട്ട് നേരെ വില്ലേജ് കാണുന്നു, എന്നിട്ട് തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരുന്നു.
ഇങ്ങോട്ടെന്നെ ആക്കി തരുമോ?
ഇല്ല, ആക്കി തരില്ല.
അല്ല, ട്രെയിനിൽ അണ്ണൻ്റെ അമ്മാവൻ്റെ മകൻ്റെ വകയൊന്നല്ലല്ലോ, അതുകൊണ്ടേ അപ്പൊ ചോദിച്ചതാണേ.
നീ എന്നെ ഒരുമാതിരി ആക്കിയതാണ്.
ആക്കിയതല്ല, ട്രെയിൻ വന്നു, വേണേ വന്ന് കേറിക്കോ.
ലാസ്റ്റ് നീയാവും കയറുക ഇതൊക്കെ പറഞ്ഞിട്ട്.
എന്നെ കൊള്ളണ്ടേ, ഞാനത് ചെയ്തിട്ടാ.
ആ തിന്ന് തിന്നിട്ട് പിന്നെ നീ ചെയ്യാണ്ടാണോ നീ തിന്ന് തടിച്ച് ഉണ്ടായത്?
അണ്ണാ എന്നെ ഒരുമാതിരി ആളും മറ്റേതൊക്കെ അണ്ണത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട് പബ്ലിക്കായിട്ട് മനുഷ്യർ ബോഡി ഷേമിങ് ചെയ്യരുതെന്ന്. ഇപ്പം എല്ലാവരും കേട്ടില്ലേ?
അതിനെന്ത് ഇരിക്കും കേൾക്കാൻ മാത്രം? എല്ലാവർക്കും കണ്ടാൽ തന്നെ മനസ്സിലാവും നീ തിന്ന് തിന്ന് എന്നെ മുടിപ്പിച്ചിട്ടുണ്ട്, പിന്നെ നീ ഇങ്ങനെ തടിച്ചിട്ടുണ്ടെന്ന്.
ആ പിന്നെ അവർക്കെല്ലാവർക്കേ ബോധം ബുദ്ധിയൊക്കെ ഉണ്ട്.
അതന്നെയാ പറഞ്ഞേ ഗായ്സ്. അപ്പം തന്നെ നമ്മളെന്തായാലും വിദൂരതയിലേക്ക് യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ എന്തായാലും നമ്മളെന്തായാലും ഇത് ഇപ്പോൾ നമ്മളുടെ ട്രെയിനിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താ രസം ഗൈസ്. ആഹാ, നമ്മുടെ വില്ലേജ് എത്താനായി ഗൈസ്. നമ്മുടെ വില്ലേജ് എത്തിയതിന് ശേഷം നമുക്ക് വേഗം വീട്ടിലോട്ട് തന്നെ തിരിച്ചു വരണം ഗൈസ്. അയ്യോ ഗൈസ്, ഞാൻ ട്രെയിനിൻ്റെ മണ്ടയ്ക്കുന്ന് വീണ് ഗൈസ്. അയ്യോ ഗൈസ്, നമ്മൾ ട്രെയിനിൽ നിന്ന് വീണ് ഗൈസ്. അവന്മാരാണെങ്കിൽ എന്താ ട്രെയിനിലുമാണ് ഗൈസ്. അയ്യോ, അവരുടെ കയ്യിൽ എൻ്റെ കാശല്ല. ഞാനിനി അങ്ങനെ ഒരു ബസ്സെങ്കിലും വിളിച്ചു പോവാൻ എൻ്റെ കയ്യിലൊരു 10-ൻ്റെ പൈസ ഇല്ല ഗൈസ്. എന്തൊരു ചെയ്യും ഗൈസ്? ഇനി ലിഫ്റ്റ് വല്ലതും ചോദിക്കുക തേങ്ങ ഗൈസ്. ഒരു 10-ൻ്റെ പൈസ ഇല്ല. ഇനിയിപ്പോൾ ഞാൻ വല്ല വണ്ടി എടുത്ത് വിചാരിക്കുക, അതിന് ഞാനിപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പോയി കാശ് കൊടുക്കണ്ട ഗൈസ്. എനിക്ക് വയ്യ. ചേട്ടാ ലിഫ്റ്റ് തരുമോ?
മാറിക്കവിടെ, നീ എന്താ ചാവാൻ വന്നേ?
കേട്ട് ഇയാൾ എന്തായാലും ലിഫ്റ്റ് തരില്ല എന്ന് ഉറപ്പായി. അതുകൊണ്ട് ഇയാളുടെ അടുത്ത് പോകണ്ട, നമുക്ക് ഈ ചേട്ടനോട് ചോദിക്കാം. ചേട്ടാ ചേട്ടാ.
മക്കളെ കാശൊന്നും ഇരിപ്പില്ല, അതുകൊണ്ട് പിന്നെ എപ്പോഴായാലും ഈ വഴി വന്ന് തെണ്ടിയാൽ തരാം.
ചേട്ടാ ഞാൻ പിച്ചെടുക്കാൻ വന്നല്ലേ, ലിഫ്റ്റ് തരുമോന്ന് ചോദിക്കാൻ. ചേട്ടാ അയാൾ പോയി. ചേട്ടാ ഒരു ലിഫ്റ്റ് തരുമോ? ആ മക്കളെ വന്ന് കയറിക്കോളൂ. ഹാവു, ഈ ചേട്ടനെങ്കിലും ലിഫ്റ്റ് തന്ന്. ആ വേഗം വന്ന് കയറിക്കോളൂ. നീ ജാക്കല്ലേ? ആ ഞാൻ ജാക്കാണ്, എന്നാ അറിയോ?
പിന്നെ പ്രശസ്തനായ ആളല്ലേ.
ഞാനോ? എപ്പോ?
ആ എന്തെങ്കിലും ആവട്ടെ. ചേട്ടാ അപ്പോൾ എൻ്റെ വീട് വരെ ഒന്ന് ആക്കി തരുമോ? അത് പിന്നെ ചോദിക്കേണ്ട ആവശ്യമില്ല, ഞാൻ ആക്കി തരാം ചേട്ടാ. എന്തൊരു നല്ല നന്മയുള്ള മനസ്സ്. അപ്പോൾ എന്തായാലും ഗൈസ് നമ്മളെ ഇയാളാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി ഒരു കാര്യം ചെയ്യാം, നമുക്കിനി വേഗം പോവാം. അല്ല ചേട്ടാ, എങ്ങോട്ട് ചേട്ടൻ ഈ പിടച്ചു വിട്ടോണ്ടിരിക്കുന്നത്? ഇത് കാട്.
അല്ല ഞാൻ കുരങ്ങനൊന്നല്ല, മരത്തിൽ താമസിക്കാനായിട്ട്.
മരത്തിലല്ല, ഇതല്ലേ നിന്റെ വീട്. അയ്യോ ഗൈസ്, ദേ നിൽക്കുന്ന ഡോക്ടർ സ്ട്രേഞ്ച്. ഹേ ഹേ, ഞാനേ ഡോക്ടർ സ്ട്രേഞ്ചിൻ്റെ ആളാ. ഡോക്ടർ സ്ട്രേഞ്ച് നിന്നെപ്പറ്റി എല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്കുള്ള കാശോ?
നിനക്കുള്ള കാശൊക്കെ ഞാൻ എന്തായാലും തന്നിരിക്കും. എടാ ജാക്കേ,
ഹേ ഇങ്ങോട്ട് വാടാ. പിന്നെ ഞാനിപ്പോൾ വന്ന് നിന്നേരാം, എന്നാ പിടിച്ചോ. അല്ല പിന്നെ ഒരു ഡോക്ടർ സ്ട്രേഞ്ച്, നമുക്ക് ഇവൻ്റെ പോക്കറ്റിൽ നിന്ന് കീ എടുക്കാം. അപ്പോൾ ഗൈസ് ഇവിടെയുള്ള വണ്ടിയുടെ കീ നമ്മൾ ആ ഒരു തടിമാടൻ്റെ പോക്കറ്റിൽ നിന്ന് എടുത്തിട്ടുണ്ട് ഗൈസ്.
ഇവനും ഷിൻചാന്റെ പോലെ തന്നെയാണ് കേട്ടോ ഗൈസ്, ഉണ്ടപ്പൊരി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, ഈ ഒരു കാർ എടുത്തുകൊണ്ട് വേഗം പോകാം ഗൈസ്. ഇനി വേഗം രക്ഷപ്പെടണം ഗൈസ്, എസ്കേപ്പ് ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ ഈ ഒരു വണ്ടി എടുത്തുകൊണ്ട്, ഇത് ഏത് വണ്ടി പണ്ടാറതിന് ഒരു തുള്ളി സ്പീഡൊന്നും ഇല്ല കേട്ടോ ഗൈസ്. ആ എന്തായാലും കിട്ടിയ വണ്ടി എടുത്തോണ്ട് പോകാം ഗൈസ്. ഓ ഇത് എന്ത്, ഇത് ഫുൾ മരം. ആരടാ അവിടെ മരം കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്തിരിക്കുന്നത്? അല്ല മരം തന്നെ ഉണ്ടായതല്ലേ, ഫിറ്റ് ചെയ്തതല്ലേ. പക്ഷേ എന്തായാലും ഗൈസ് ഈ മരത്തിനുള്ള വിത്ത് ആരാ അവിടെ കൊണ്ടുവന്ന് കുഴിച്ചിട്ടേ ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിനി വേഗം പോകട്ടെ ഗൈസ്. ഇനി ഞാൻ വേഗം വീട്ടിലോട്ട് വരട്ടെ. എനിക്കാണെങ്കിൽ വീട്ടിലത്തെ വഴിയൊക്കെ അറിയാം. എന്തായാലും നമുക്കിനി വേഗം വീട്ടിലോട്ട് പോകാം. എൻ്റെ കയ്യിൽ പിന്നെ എപ്പോഴും ഒരു മാപ്പ് ഉണ്ടാവും ഗൈസ്. അപ്പോൾ നമ്മുടെ ഡോറയുടെ കയ്യിലുള്ള പോലെ മാപ്പ്. അപ്പോൾ ആ മാപ്പ് എന്തായാലും ഞാൻ എപ്പോഴും എൻ്റെ പോക്കറ്റിൽ കൊണ്ട് നടക്കുക. കാര്യം എന്താ വെച്ചാൽ നമുക്ക് വഴി തെറ്റി നമ്മളെ വീട് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് ഗൈസ്. ചേട്ടാ എവിടെ നോക്കിയിട്ടാണ് നീയൊക്കെ വണ്ടി ഓടിക്കുന്നത്? അപ്പോൾ എന്തായാലും നമുക്ക് ഇനി ഒരു കാര്യം ചെയ്യാം, അധികം ചൂടായി ഇവിടെ നിൽക്കാണ്ട് നമുക്ക് വേഗം പോകട്ടെ ഗൈസ്. എന്തായാലും നമ്മളിത് എന്തായാലും വീട്ടിലെത്താനായിട്ട് ദേ ഗൈസ് മുൻപിൽ നമ്മുടെ വീടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കെന്തായാലും നമ്മുടെ വീട്ടിലോട്ട് വേഗം കയറിപ്പോവാം. ഈ വണ്ടിക്ക് തീരെ സ്പീഡില്ല ഗൈസ്, പണ്ടാറ. അയ്യോ ഇതിൻ്റെ കൺട്രോൾ പോയി അമ്മച്ചി. അയ്യോ ഇത് എങ്ങോട്ടാ ഇപ്പോൾ വന്നേ? അടങ്ങിക്ക് വണ്ടിയെ. ചെന്റാവോ ഭാഗ്യം ചത്തില്ല. ചാവാത്തതാണ് ഗൈസ് ഏറ്റവും വലിയ ഭാഗ്യം. എന്തെങ്കിലും ആവട്ടെ, നമുക്കൊരു കാര്യം ചെയ്യാം, മതിൽ ചാടി പോകും ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്കിനി ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു വേഗം വീട്ടിൽ കയറിപ്പോ. എടാ ഇവിടെ ആരുമില്ല, അവന്മാരിവിടെ മിക്കവാറും എത്തിയിട്ടുണ്ടാവും. ഞാൻ എവിടെ, ഞാൻ ചത്തോ ജീവിച്ചോ എന്നറിയണ്ടേ. ആ എവിടെയാണ്? ഇവിടെ തന്നെ ഉണ്ട്. ആ എന്തായാലും ആവട്ടെ ഗൈസ്. അപ്പോൾ തന്നെ നമ്മളിന്നത്തെ വീട് എന്തായാലും ഇവിടെ വൈൻഡപ്പ് അടിക്കണം ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് എന്നെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കാൻ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും good bye from Funny Gamer. Tata.